നമ്മളെ പപ്പയെന്നൊരു പപ്പയ്ക്ക കുത്തിയിട്ടിട്ടുണ്ട്. കണ്ടാ, ഇത് കണ്ടാ ഗേൾസ്, നല്ല വലിയ പപ്പയ്ക്കയാണ് മക്കളെ. ഇത് കണ്ടാ, ഇതിനെ ഇപ്പം നമ്മൾ കട്ട് ചെയ്യും. പപ്പയ്ക്ക നമുക്ക് മുറിച്ച് നോക്കാം. നല്ല അടിപൊളി പപ്പയ്ക്ക. ഇത് കണ്ട, നമുക്കൊരു പപ്പയ്ക്ക അടിപൊളി സാധനം. സൂപ്പർ മധുരം. ദിയാ.
എനിക്ക് വേണ്ട, ഇഷ്ടല്ല.
പപ്പയ്ക്ക് ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യുക.
മഞ്ഞ് മഞ്ഞ്. മഞ്ഞ്.
ലൈക്ക് ചെയ്യുക.
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
ഇനി വലിയ വേറൊരു പപ്പയ്ക്ക കട്ട് ചെയ്തതുണ്ട് ഗേൾസ്. ഇതാണെങ്കിൽ സ്വല്പം കൂടെ പഴുക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കാടടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അതാ ഇതേപോലെ ആക്കിയിട്ട് പപ്പയ്ക്ക കിട്ടാത്തവരൊക്കെ പപ്പയ്ക്കൊക്കെ വേണ്ടി. ഇത്രയും വെറൈറ്റി സാധനം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന ഇതേപോലെ തണുത്ത് ഫ്രിഡ്ജ് വെച്ച പപ്പയ്ക്ക രണ്ട് പീസ് എടുത്ത്. എന്നാ മോളെ. എന്റെ മൂത്ത മോള് കോളേജിൽ നിന്ന് വന്ന് ഇവിടെ ഉണ്ട്. മോക്കൊരു പീസ് കൊടുക്കാം. കൂടുതൽ വലിയ പീസ് കഴിച്ചുകൂടാ. വാവ്.
വലിയ പീസ് വാവാക്ക് മാത്രമേ ഇവിടെ കഴിക്കാൻ കഴിയുള്ളൂ. എടുക്കാൻ പറ്റില്ല.
ഓ. വാ, പറയാതിരിക്കാൻ ഒക്കൂല, സൂപ്പർ സാധനം. ആയി.
ഉച്ച വരെയുള്ള ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനിയെന്ന് പറഞ്ഞാൽ തീറ്റിക്കണം, വേറെ ഒന്നും നോക്കില്ല, നല്ല ഫുഡ് കഴിക്കാം. അങ്ങനെ ഇന്നത്തെ ഫുഡ് നല്ല ഒന്നാം തരം മജ്ബൂസ് ഉണ്ടാക്കി വെച്ചേക്കണം. മജ്ബൂസ് അൽ ഒമാനി, ഒമാനിലെ സ്പെഷ്യൽ ഐറ്റമാണ്. അതാണ്ട ചോറും ഇതും കൂടെ ആയിട്ട് ദമ്മായിട്ട് വെക്കുന്നതാണ്. അതായത് വേണ്ട, നാടൻ കോഴിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പീസൊക്കെ നല്ല അടിപൊളി സാധനം. അയ്യോ, ഇതിൻ്റെ കൂടെ നാരങ്ങ, ഈത്തപ്പഴം നാരങ്ങ അച്ചാറുണ്ട്, നല്ല സ്പെഷ്യൽ. ഇനിയും സൂപ്പർ. ഈ അച്ചാർ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഈത്തപ്പഴവും നാരങ്ങയും കൂടെ മിക്സായിട്ടുള്ള നല്ല സൂപ്പർ അച്ചാറാണ്. അതുകൊണ്ട് സാധനം എന്ന് പറഞ്ഞാൽ വെടിച്ചില്ല സാധനം. കണ്ടാ വാ, മജ്ബൂസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ നാരങ്ങയും ഈത്തപ്പഴവും കൂടെ ഉള്ള അച്ചാറാണ്. ഇതിൻ്റെ ടേസ്റ്റ്, നാരങ്ങ ഈത്തപ്പഴവും കൂടെ ഉള്ള അച്ചാറ്, ഉഫ്, പറയാനില്ല, സൂപ്പർ അടിപൊളി.
ആ സമയത്ത്.
ഹായ് ഗേൾസ്, ഇനി അടുത്തതായി കോഴിക്ക് ചാപ്പാട് കൊടുപ്പാണ്. നമ്മളെ കോഴിക്ക് ചാപ്പാട് കൊടുപ്പാണ്. വിശന്ന് കറങ്ങി മനുഷ്യനെ തിന്നാന്ന പരുവത്തിലാവും. വാവ്, രാവിലെ ഉള്ള മുട്ട പറയ്ക്ക് ഒരു മുട്ടയേ ഉള്ളൂ. 6-7 മുട്ട കിട്ടും ഒരു ദിവസം. പൂവന്മാരുമുണ്ട്, പിടകളുണ്ട്. മയണൈസ് കൂടെ ആക്കിയിട്ട് തിന്നും. മയണൈസിൻ്റെ ഇതില്ലേ?
ഇല്ല.